ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എയർടെൽ ഫൈവ് ജി നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ട് ആവുന്നില്ല എങ്കിൽ അതെങ്ങനെ ശരിയാക്കി എടുക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മുന്നേ നമ്മൾ ജിയോ ഫൈവ് ജിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ജിയോ നിങ്ങളുടെ ഫോണിൽ ഫൈവ് ജി സപ്പോർട്ട് ആവുന്നില്ല എങ്കിൽ അതെങ്ങനെയാണ് ശരിയാക്കി എടുക്കാമെന്നുള്ള വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എയർടെല്ലിൽ നിങ്ങൾക്ക് ഫൈവ് ജി സപ്പോർട്ട് ആവുന്നില്ല, നിങ്ങളുടെ ഫൈവ് ജി സിമ്മൊക്കെ ആണ് എന്നുണ്ടെങ്കിലും നിങ്ങളെ ഫോണിൽ ഫൈവ് ജി സപ്പോർട്ട് ആവുന്നില്ല എങ്കിൽ ഇങ്ങനെയാണ് അത് നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഫോൺ സപ്പോർട്ട് ഫൈവ് ജി. നിങ്ങളെ ഫോണ് ഫൈവ് ജി സപ്പോർട്ട് ആയിരിക്കുന്ന ഫൈവ് ജി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോണായിരിക്കണം. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ Airtel five G support area. നിങ്ങളുടെ ഏരിയയിൽ ഫൈവ് ജി സപ്പോർട്ട് ആവുന്ന ടവർ ആയിരിക്കണം. എല്ലാ ടവറിലും ഫൈവ് ജി കിട്ടണമെന്നില്ല. അപ്പം നിങ്ങളുടെ ഏരിയയിൽ ഫൈവ് ജി സപ്പോർട്ട് ആവുന്ന ടവർ ആണ് എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫൈവ് ജി കിട്ടുകയുള്ളൂ. മൂന്നാമതായിട്ട് എനബിൾ ഫൈവ് ജി സെറ്റിങ്സ്. നിങ്ങളുടെ ഫോണിൽ ഫൈവ് ജി എനബിൾ ആയിരിക്കണം, ഓഫായി കിടക്കാൻ പാടില്ല. രണ്ട് സെറ്റിങ്സ് ഉണ്ടായിരിക്കും, ഫോർ ജി ഉണ്ടായിരിക്കും, ഫൈവ് ജിയും കാണും. അപ്പം നിങ്ങളുടെ ഫോണിൽ ഫൈവ് ജി ഓൺ ആയിരിക്കണം. നാലാമതായിട്ട് ഫൈവ് ജി റീചാർജ് പ്ലാൻ. നിങ്ങളുടെ ഫോണിൽ ഫൈവ് ജി സപ്പോർട്ട് ചെയ്യുന്ന ഒരു റീചാർജ് പ്ലാൻ ഉണ്ടായിരിക്കണം. അഞ്ചാമതായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. ഫോണ് അപ്ഡേഷൻ ഇല്ലാത്ത ഫോണാണ് എങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ പുതിയ അപ്ഡേഷനിലേക്ക് നമ്മൾ ഫോണിൽ എബോട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഫോൺ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ആറാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫൈവ് ജി സപ്പോർട്ടാവുന്ന സിം കാർഡായിരിക്കണം. പഴയ സിം കാർഡാണ് എങ്കിൽ നമുക്ക് ഫൈവ് ജി സപ്പോർട്ടാവില്ല. നമുക്ക് പുതിയ ഫൈവ് ജി സിം നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ ആറ് സെറ്റിങ്സുകൾ നിങ്ങളെ ഫോണിലുണ്ട് എന്ന് ആദ്യം ഉറപ്പുവരുത്തുക. ഈ ആറ് സെറ്റിങ്സുകളും എങ്ങനെയാണ് കറക്റ്റ് ആണോ എന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത്. ഇത്രയും സെറ്റിങ്സുകൾ നമ്മളെ ഫോണിൽ ഓക്കെ ആണോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാമെന്നാണ് അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു സെറ്റിങ്സ് കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ഫോണ് ഫൈവ് ജി സപ്പോർട്ട് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ ഏതാണ് ആ ഫോണിൻ്റെ മോഡൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്രോമിൻ്റെ സെർച്ച് ബാറിൽ നമുക്ക് നമ്മുടെ ഏത് ഫോണാണ് ആ ഫോണിൻ്റെ മോഡൽ നമ്പർ ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്കിതുപോലെ ഈ സപ്പോർട്ട് ഫൈവ് ജി എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് കൊടുക്കാം. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ റിസൾട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മളെ ഫോൺ സപ്പോർട്ടാണ് എങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു സപ്പോർട്ടാണ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മളെ ഫോൺ ഫൈവ് ജി സപ്പോർട്ട് ആവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ നമ്പർ ടൈപ്പ് ചെയ്തുകൊണ്ട് ഫൈവ് ജി സപ്പോർട്ടാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. രണ്ടാമതായിട്ട് നമ്മൾ നോക്കേണ്ടത്, ഇനി നിങ്ങൾക്ക് ഇതുപോലെ മോഡൽ നമ്പർ ചെക്ക് ചെയ്യാൻ അറിയാത്തവരാണ് എങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ഞാൻ ഫൈവ് ജി ആണെങ്കിൽ അതിൽ റീപ്ലൈ തരുന്നതാണ്. അല്ലെങ്കിൽ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അവിടെ വന്നുകൊണ്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അവിടെ വന്ന് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ഏരിയയിൽ Airtel five G available ആണോ എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന് നോക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ സെർച്ച് ബാറിൽ സെർച്ച് ബാറിൽ നമുക്ക് ഇതുപോലെ തന്നെ എയർടെൽ ഫൈവ് ജി കവറേജ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് മുകളിലായി കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണ് Airtel five G plus coverage എന്ന്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Airtel five G plus coverage ആയിട്ടുള്ള എല്ലാ ഏരിയയിലും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് എയർടെൽ ഫൈവ് ജി സപ്പോർട്ടായിട്ടുള്ള ഇന്ത്യയിലെ എല്ലാ ഏരിയയിലും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെ കേരള നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരളത്തിൽ നമ്മുടെ ഭാഗത്ത് എയർടെൽ ഫൈവ് ജി ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇവിടെ ബീഹാർ, ഒരുപാട് സ്റ്റേറ്റുകൾ, എല്ലാ സ്റ്റേറ്റുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ ഇവിടെ ഞാൻ കേരള സെലക്ട് ചെയ്തിട്ടുണ്ട്. കേരളം എടുത്തു കഴിഞ്ഞാൽ കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂർ, പൊന്നാനി, ഇങ്ങനെ നമ്മുടെ നമ്മുടെ ജില്ലകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ നിങ്ങളെ കൊല്ലം, തിരൂർ, ഇങ്ങനെ എല്ലാ സ്ഥലവും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിൽ ഫൈവ് ജി സപ്പോർട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇതുപോലെ നിങ്ങളെ സ്ഥലവും നിങ്ങളെ ഏരിയയിലും ഇതുപോലെ തന്നെ ഫൈവ് ജി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്ന ഏരിയയിൽ മാത്രമേ നമുക്ക് ഫൈവ് ജി കിട്ടുകയുള്ളൂ. അല്ലാത്ത ഭാഗങ്ങളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് ജി സപ്പോർട്ട് ആവണമെന്നില്ല. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ആദ്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ട രണ്ട് സെറ്റിങ്സുകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, നമ്മളെ ഫോൺ ഫൈവ് ജി സപ്പോർട്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഏരിയയിൽ എയർടെൽ ഫൈവ് ജി ഉണ്ടായിരിക്കണം എന്നുള്ളത് കൂടെ. ഈ രണ്ട് സംഭവങ്ങളും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നിലോട്ട് പോവാം. അപ്പോൾ ഇത്രയും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തായിട്ട് ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ ഫോണിൽ ഫൈവ് ജി ഓൺ ആണോ എന്നാണ് നോക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ നമ്മളെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കണക്ഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഓരോ ഫോണിലും ഓരോ തരത്തിലായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. നമ്മൾ മൊബൈൽ നെറ്റ്വർക്ക് എവിടെയാണോ ഉള്ളത് അതിനകത്തായിരിക്കും നമ്മൾ ഇതുപോലെയുള്ള നെറ്റ്വർക്ക് മൊബൈൽ നെറ്റ്വർക്കിൻ്റെ ഈ ഒരു സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഈ ഒരു കണക്ഷൻസ് എന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ മൊബൈൽ നെറ്റ്വർക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മൊബൈൽ നെറ്റ്വർക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നെറ്റ്വർക്ക് മോഡ് ഏതിലാണ് നമ്മൾ ഫൈവ് ജി സിം ഇട്ടിട്ടുള്ളത് ആ ഒരു നെറ്റ്വർക്ക് മോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ നെറ്റ്വർക്ക് മോഡ് എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് ടു ജി, ത്രീ ജി, അതുപോലെ തന്നെ ഫൈവ് ജി ഒക്കെ സപ്പോർട്ടാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഫൈവ് ജി നമുക്കിവിടെ സപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് ഫൈവ് ജി സപ്പോർട്ടാണ് എന്ന്. നമുക്കിതുപോലെ മുകളിൽ ഫൈവ് ജി കാണുന്നില്ല എങ്കിൽ നമ്മുടെ ഫോണിൽ ഫൈവ് ജി സപ്പോർട്ടല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോണിൽ ഫൈവ് ജി സപ്പോർട്ടാണ്. അപ്പോൾ നമ്മൾ ഫൈവ് ജി സപ്പോർട്ട് സെലക്ട് അല്ല എങ്കിൽ താഴെയാണ് എൽ ടി ഇയിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മളത് ഫൈവ് ജിയിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെറ്റിങ്സ് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. നമ്മളെ ഫോൺ അപ്ഡേറ്റ് ആണോ എന്ന് നോക്കുക. ഏറ്റവും പുതിയ അപ്ഡേഷനിലാണോ ഫോൺ കിടക്കുന്നതെന്ന് നോക്കുക. ചില സമയത്ത് ഇതുപോലെ തന്നെ ഫോൺ അപ്ഡേറ്റ് അല്ല എങ്കിൽ ഫൈവ് ജി കിട്ടാത്തൊരു വിഷയം വരാറുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റിങ്സിലേക്ക് തന്നെ പോവാം. ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോണിൻ്റെ എബൌട്ട് കാണാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് തന്നെയായിരിക്കും ചില ഫോണിലുണ്ടായിരിക്കുന്നത്. ചില ഫോണുകളിൽ എബൌട്ടിനകത്തായിരിക്കും അപ്ഡേറ്റ് വരുന്നത്. അപ്പോൾ സാംസങ് ഫോണുകളിലധികം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ അപ്ഡേറ്റ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ലാസ്റ്റ് അപ്ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ നമുക്കിവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്ഡേറ്റ് ആണ്, സക്സസ്ഫുൾ ആണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ ഫോൺ അപ്ഡേറ്റ് അല്ലേ എന്ന് ഉറപ്പ് വരുത്തുക. അല്ല എന്നുണ്ടെങ്കിൽ ഫോൺ ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. ഇത്രയും ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് five G unlimited recharge plan നമ്മളെ ഫോണിൽ ഉണ്ടായിരിക്കണം. ഫൈവ് ജിയുടെ അൺലിമിറ്റഡ് റീചാർജ് പ്ലാന് എയർടെല്ലിൽ ഏറ്റവും കുറഞ്ഞത് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനാണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇങ്ങനെയൊക്കെയാണ് ഏറ്റവും കുറഞ്ഞ പ്ലാനുകൾ വരുന്നത്. അതിൻ്റെ താഴോട്ടുള്ള പ്ലാനുകളിൽ നമുക്ക് ഫൈവ് ജി സപ്പോർട്ടാവുന്ന റീചാർജ് പ്ലാനല്ല. അപ്പോൾ ഫൈവ് ജി സപ്പോർട്ട് ചെയ്യുന്ന ഇതുപോലെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപക്ക് മുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോലെയുള്ള നെറ്റും കോളും കൂടെയുള്ള പാക്കുകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള പാക്കുകളാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഫൈവ് ജി സപ്പോർട്ട് ആവുകയില്ല. നമ്മുടെ Airtel thanks app open ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓരോ പ്ലാനുകളും ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ റീചാർജ് പ്ലാനിൻ്റെ ഡീറ്റെയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ എന്ന് കാണുന്നുണ്ട് എങ്കിൽ നമുക്ക് ആ ഒരു പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് തന്നെ ചില സമയത്ത് ഇരുപത്തിനാല് ദിവസത്തേക്കുള്ള പാക്കുകൾ വരാറുണ്ട്. സ്പെഷ്യൽ ഓഫർ ഉള്ളവർക്ക് മാത്രമേ ഇതുപോലെയുള്ള പാക്കുകളൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ നിങ്ങൾ റീചാർജ് ചെയ്യുമ്പോൾ പ്രത്യേകം ആ ഒരു കാര്യം ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഫൈവ് ജിയുടെ അൺലിമിറ്റഡ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുക. Thanks app open ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിലൂടെ നോക്കിക്കൊണ്ട് നിങ്ങൾ റീചാർജ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ ഷോപ്പുകളിൽ പോയിക്കൊണ്ട് റീചാർജ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയൊക്കെയാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ കറക്റ്റായിട്ടുള്ള നമ്മൾ ഓഫർ നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. ഒന്നില്ലെങ്കിൽ thanks app, അല്ല എങ്കിൽ മൊബൈൽ ഷോപ്പ് വഴി നിങ്ങൾ റീചാർജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആറാമത്തെ ഒരു reason, SIM card not access five G. നമ്മൾ സിം കാർഡ് പഴയ സിം കാർഡാണ് എങ്കിൽ നമ്മുടെ ഫോണിൽ ഫൈവ് ജി സപ്പോർട്ട് ആവില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു സിമ്മുമായിട്ട് നിങ്ങൾ ആരുടെ പേരിലാണോ ആ ഒരു സിം ഉള്ളത് ആ ഒരു വ്യക്തി അവരുടെ ആധാർ കാർഡുമായിട്ട് എയർടെലിൻ്റെ ഓഫീസുകളിലോ അല്ലെങ്കിൽ മൊബൈൽ ഷോപ്പുകളിലോ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫൈവ് ജി ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സിം ഫൈവ് ജി സിമ്മായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇപ്പോൾ എടുക്കുന്ന സിമ്മുകളൊക്കെ ഫൈവ് ജി സിമ്മാണ്. പുതിയ സപ്പോർട്ട് പുതിയതായിട്ട് നമ്മൾ എടുക്കുന്ന സിമ്മുകളൊക്കെ ഫൈവ് ജി ആയിരിക്കും. നമ്മളെ പഴയ സിമ്മാണ് എങ്കിൽ നമ്മളത് ഫൈവ് ജിയിലേക്ക് കൺവേർട്ട് ചെയ്യണം. നമ്മൾ ആധാർ കാർഡുമായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സിമ്മിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സിമ്മ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഫൈവ് ജി സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്യുക, പുതിയ സിമ്മ് നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ആ ഈ ഒരു കാര്യം കൂടെ ചെയ്താൽ മാത്രമേ നമുക്ക് ഫൈവ് ജി നമ്മളെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഫോണൊക്കെ ഓക്കെയാണ്, അതുപോലെ തന്നെ നമ്മളെ ഏരിയയിൽ ഫൈവ് ജി സപ്പോർട്ടാണ്, നമ്മളെ ഫോൺ അപ്ഡേറ്റ് ആണ്, എന്നിട്ടൊന്നും കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ പഴയ സിമ്മാണോ എന്ന് നോക്കുക. ഈ ഒരു പഴയ സിമ്മ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ ഫൈവ് ജി ലഭിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.